അസ്സലാമു അലൈക്കും, എല്ലാവർക്കും love cooking ഇലേക്ക് സ്വാഗതം. വെറൈറ്റിയും ലെയറും ആയിട്ടുള്ള ഒരു കായ്ക്കുംസ് ഉണ്ടാക്കിയാലോ? എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു കായ്പോളയാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഫ്ലോപ്പ് ആവാനൊന്നുമില്ല. കായ് നിറച്ചതിൻ്റെയും കായ് കുംസിൻ്റെയും ടേസ്റ്റ് വരുന്ന ഒരു പോളയാണ്. ആദ്യം ഒരു ഫില്ലിങ് തയ്യാറാക്കാം. ഇതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കാഷ്യും റേസിൻസും ഇട്ട് മൂപ്പിച്ചെടുക്കാം. 1 കപ്പ് തേങ്ങയും 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വിളയിച്ചെടുക്കണം. പഞ്ചസാരയൊക്കെ അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ 1.5 കപ്പ് തേങ്ങ ചിരവിയത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് വാങ്ങി വെക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു മുട്ട മിക്സ് തയ്യാറാക്കണം. ഇനി ഒരു ബൗളിലേക്ക് 3 മുട്ടയും 1/4 കപ്പ് പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. 1/4 കപ്പ് പാലും ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് ഒന്നും കൂടി മിക്സാക്കി എടുക്കാം. 3 പഴുത്ത നേന്ത്രപ്പഴം നീളത്തിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഒരു പഴം ഒരു 5ഓ 4ഓ പീസായി കട്ട് ചെയ്തെടുക്കാം. ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുത്ത് പഴം ഇതുപോലെ ലെയറായി വെച്ചു കൊടുക്കാം. അടുപ്പിച്ചടുപ്പിച്ച് വെച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. പഴം ലെയറായി വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്യാപ്പ് വരുന്ന ഭാഗത്തോട്ട് മാത്രം മുട്ട മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായി ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഗ്യാപ്പ് വരുന്ന ഭാഗത്തേക്ക് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഉണ്ടാക്കി വെച്ച ഫില്ലിംഗ് ഇട്ട് കൊടുക്കാം. ഫില്ലിംഗ് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെയും പഴം വെച്ച് കൊടുക്കാം. ആദ്യം ഒഴിച്ചു കൊടുത്ത പോലെ തന്നെ മുട്ട മിക്സ് ഗ്യാപ്പ് വരുന്ന ഭാഗത്തോട്ട് മാത്രം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിന് വേണ്ടിയിട്ട് 3 പഴുത്ത നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അധികം വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി എടുക്കാം. പഴം എത്രത്തോളം തിന്നായി കട്ട് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം തിന്നായി കട്ട് ചെയ്യുന്നതാണ് നല്ലത്. ആർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ല സ്നാക്സാണിത്. എല്ലാവരും തന്നെ ഉണ്ടാക്കി നോക്കണം. 3 ലെയറായിട്ടാണ് ഞാനിതിപ്പോൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ലാസ്റ്റായിട്ട് മുട്ട മിക്സ് ഫുള്ളായി ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഗ്യാപ്പ് വരുന്ന ഭാഗത്തോട്ട് ഒഴിച്ചു കൊടുത്ത് ബാക്കിയുള്ളത് സെൻട്രലായിട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മൂടിക്കൊടുത്ത് ഒരു പഴയ ദോശക്കല്ലിൻ്റെ മുകളിൽ വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അധിക സമയമൊന്നും വേണ്ട, ഒരു 5ഓ 10ഓ മിനിറ്റ് മാത്രം മതിയാകും. ഒരു മുട്ട വേവുന്നതിൻ്റെ സമയമേ വേണ്ടൂ. അടുപ്പത്ത് വെച്ച് 2 മിനിറ്റ് കഴിഞ്ഞപ്പാട് തന്നെ ഇതിലേക്ക് കുറച്ച് ക്രഷ് ചെയ്തെടുത്ത ബദാമോ കാഷ്യോ ചേർത്ത് കൊടുക്കാം. കുറച്ച് ടൂട്ടി ഫ്രൂട്ടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ട മിക്സൊക്കെ നന്നായി വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു സ്പാച്ചില വെച്ച് ഒരു സൈഡ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു വേറെ പാനിലോട്ട് തിരിച്ചിട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റ് വെച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് തണുത്തതിന് ശേഷം മുറിച്ച് ഉപയോഗിക്കാം. 2 ദിവസമൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് തന്നെയാണിത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.